ശബരിമലയിൽ ഇന്നു മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ. സ്‌പോട്ട് ബുക്കിങ് 20,000 പരിമിതപ്പെടുത്തി. കൂടുതലായി എത്തുന്നവർക്ക് അടുത്ത ദിവസം ദർശനത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും. നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കും. എല്ലായിടത്തും ഭക്തർക്ക് കുടിവെള്ളം ഉറപ്പാക്കും. ഇതിനു പുറമെ ലഘുഭക്ഷണവും ചുക്കുകാപ്പിയും നൽകും. കൂടുതൽ വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, മണ്ഡലകാലം ആരംഭിച്ചതോടുകൂടി ശബരിമലയിൽ വലിയ രീതിയിലുള്ള ജനത്തിരക്കായിരുന്നു. ഇന്നു മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ തുടരുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും മണ്ഡലകാലം ആരംഭിച്ചത് മുതൽ വലിയൊരു തിരക്ക് ആദ്യ ദിവസങ്ങളിലെല്ലാം തന്നെ സന്നിധാനത്ത് അനുഭവപ്പെട്ടിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ തിരക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രകടമായിരുന്നു. അതുമൂലം കൂടുതൽ സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നു, ആളുകൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവുന്നു, ബാരിക്കേഡ് മറികടക്കുന്ന സാഹചര്യമെല്ലാം തന്നെ ഉണ്ടാവുന്നു. ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡും പോലീസും അടക്കം എത്തിയതെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇന്നു മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ സന്നിധാനത്ത് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ ഈ സ്‌പോട്ട് ബുക്കിങ് 20,000 പരിമിതപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. കൂടുതലായി എത്തുന്നവർക്ക് അടുത്ത ദിവസം ദർശനം നടത്താനാണ് തീരുമാനമുള്ളത്. കൂടാതെ കൂടുതൽ സ്‌പോട്ട് ബുക്കിങ് കേന്ദ്രങ്ങൾ നിലയ്ക്കലിൽ ആരംഭിച്ചിട്ടുണ്ട്. 7 സ്‌പോട്ട് ബുക്കിങ് കേന്ദ്രങ്ങൾ നിലയ്ക്കലിൽ ആരംഭിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് ഇന്നലെ വ്യക്തമാക്കിയ ഒരു കാര്യം. കൂടാതെ ഈ പമ്പയിലെത്തിക്കഴിഞ്ഞാൽ ശബരിമല ദർശനം പൂർത്തിയാക്കി നിശ്ചിത സമയത്തിനുള്ളിൽ ഭക്തർക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നു. കൂടാതെ ഈ കൂടുതലായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ശബരിമല സ്‌പോട്ട് ബുക്കിങ് നടത്തി ദർശനത്തിന് എത്തുന്ന ആൾക്കാർക്ക് കൂടുതലായി എത്തുന്നവർക്ക് അടുത്ത ദിവസം ദർശനത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനമാണ് ഉണ്ടാവുക. കൂടാതെ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള പ്രവേശനം അത് നിയന്ത്രിക്കും. കൂടാതെ ഭക്തർക്ക് നിലയ്ക്കലിൽ തങ്ങാനുള്ള സാഹചര്യം ഒരുക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar വ്യക്തമാക്കിയൊരു കാര്യമാണ്, ഈ ക്യൂ കോംപ്ലക്സുകളിൽ കൂടുതൽ പേരെ, കൂടുതൽ ജീവനക്കാരെ അവിടെ നിയോഗിക്കുമെന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ക്യൂ കോംപ്ലക്സുകളിൽ എല്ലായിടത്തും ഭക്തർക്ക് കുടിവെള്ളം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടാതെ മരക്കൂട്ടം ശരംകുത്തി സന്നിധാനം പാതയിലെ ക്യൂ കോംപ്ലക്സുകൾ കൂടുതൽ സജീവമാക്കാനുള്ള ഒരു തീരുമാനമാണ്. കൂടുതൽ ആളുകളെ അവിടെ നിയമിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭക്തർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമെല്ലാം തന്നെ ഒരുക്കാനുള്ള തീരുമാനം, കുടിവെള്ളമടക്കം നൽകിക്കൊണ്ടുള്ള ഒരു സജ്ജീകരണത്തിലേക്ക് വരികയാണ്. ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്നതാണ് പറയേണ്ട കാര്യം. കൂടാതെ ഈ കുടിവെള്ളത്തിന് പുറമെ ലഘുഭക്ഷണം, അതോടൊപ്പം തന്നെ ചുക്കുകാപ്പി ഉൾപ്പെടെയുള്ള നൽകും. കൂടാതെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി NDRF സംഘത്തിനെ എത്തിയിട്ടുണ്ട് എന്നതാണ്. NDRF സംഘം ഇന്ന് ചുമതലയേൽക്കുമെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആദ്യ സംഘം സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. ആ സംഘം NDRFന്റെ ആദ്യ സംഘം ഇന്ന് ചുമതലയേൽക്കുമെന്നതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ചെന്നൈയിൽ നിന്നുള്ള അടുത്ത സംഘം വൈകിട്ടോടെ സന്നിധാനത്തെത്തും എന്ന വിവരവും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ സന്നിധാനത്ത് സ്ഥിതി ശാന്തമാണെന്നതാണ് പറയേണ്ട ഒരു കാര്യം. നിലവിൽ തിരക്കുണ്ടെങ്കിൽ കൂടി അത് സുഗമമായി തന്നെ ദർശനം നടത്താനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നതാണ് പറയേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കത്തിലേക്ക് എത്തിയത്. കാരണം തിരക്ക് കൂടിയത് മൂലം വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയേണ്ടത്. കൂടുതൽ ആളുകൾ എത്തിയത് മൂലം വലിയൊരു ബുദ്ധിമുട്ട് ദർശനത്തിന് അനുഭവപ്പെട്ടു എന്നതാണ് പറയേണ്ടത്. കൂടാതെ ദർശന സമയം ഇന്നലെ 2 മണി വരെ നീട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. സാധാരണ രീതിയിൽ ആദ്യ ദിവസങ്ങളിൽ ഈ രീതിയിൽ ആളുകൾ എത്താറുണ്ടായിരുന്നില്ല. കൂടുതൽ ആളുകൾ, കൂടുതൽ ഭക്തജനങ്ങൾ എത്തിയതാണ് വലിയ രീതിയിലുള്ളൊരു തിരക്ക് ഒരു പ്രതിസന്ധിയിലേക്ക് പോയതെന്നാണ് DGP അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം. എന്തായാലും തീർത്ഥാടകർക്ക് പരമാവധി ദർശനം സുഗമമാക്കി കൊടുക്കുക തന്നെയാണ് പോലീസും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സ്പോട്ട് ബുക്കിംഗ് അടക്കം 20,000 ചുരുക്കിക്കൊണ്ട് കൂടുതൽ സുഗമമായി തന്നെ ദർശനം സാധ്യമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. കൂടാതെ ഈ ക്യൂ കോംപ്ലക്സുകളെല്ലാം തന്നെ സജീവമാക്കി അവിടെ കൂടുതൽ ആളുകളെ നിയമിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിയോഗിച്ചുകൊണ്ട് ഭക്തർക്ക് കൂടുതൽ ജീവനക്കാർ നിയോഗിച്ചുകൊണ്ട് ഭക്തർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നു, കുടിവെള്ളം കൊടുക്കുന്നു, ചുക്കുകാപ്പി ലഘുഭക്ഷണം അടക്കം നൽകിക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ദർശനം സാധ്യമാക്കാനുള്ള ഒരു ശ്രമമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി ആണ് കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്.
ശരി, വ്യക്തമാണ്. ശബരിമലയിൽ ഇന്നു മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഒരുക്കും. സ്പോട്ട് ബുക്കിംഗ് 20,000 പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലായി എത്തുന്നവർക്ക് അടുത്ത ദിവസം ദർശനത്തിനുള്ള ക്രമീകരണവും ഏർപ്പെടുത്തും. പമ്പയിലേക്കുള്ള പ്രവേശനമൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. എല്ലായിടത്തും ഭക്തർക്ക് കുടിവെള്ളവും ഉറപ്പാക്കും. കൂടുതൽ വിവരങ്ങൾ നൽകിയത് KC ഉണ്ണികൃഷ്ണനാണ്.